പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ഓട്ടുപാറ ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ ഭാരത് സേവക സമാജ് സർട്ടിഫിക്കറ്റ് വിതരണവും പൊതുസമ്മേളനവും ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനവും നടന്നു.
Kerala Electrical and Allied Engineering Company ചെയർമാനും NCP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ PK Rajan master തൊഴിൽ നേടിയവരുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വഴക്കുണ്ടാക്കുകയും അക്രമമുണ്ടാവുകയും കൊലപാതകങ്ങൾ നടത്തുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് നമ്മെ വേർതിരിച്ചെടുക്കാൻ, നമ്മെ മാറ്റിത്തീർക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുകയല്ല. ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന സത്യം നാം മനസ്സിലാക്കണം. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ തന്നെ ഒരു പ്രതിബദ്ധതയുണ്ട്, ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. നമ്മുടെയൊക്കെ രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയ വിശ്വാസങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കാം. ആ കാര്യത്തിലേക്ക് കടക്കുകയില്ല. നാം ഒരു നൂറ്റാണ്ടിൻ്റെ സമരം കൊണ്ട് നേടിയെടുത്ത ജനാധിപത്യവും മതേതരത്വവും സാമൂഹ്യ നീതിയും അതുപോലെയുള്ള ഭരണഘടനയും ഫെഡറലിസവും ഒക്കെ നഷ്ടമാകുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു ചരിത്ര മുഹൂർത്തത്തിലാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത് എന്ന ഉത്തരവാദിത്വ ബോധം, അതിനെതിരെ പ്രതിരോധിക്കാൻ, അതിനെതിരെ ശ്രമിക്കാൻ, അതിനെതിരെ ശബ്ദമുയർത്താൻ, അതിനെതിരെ പടപൊരുതാനുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമ്മളിൽ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
Sreekrishna Nursing Institute managing director Manoj Kadambattu പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ കോർഡിനേറ്റർ ഉണ്ണി ആര്യാസ് ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മികച്ച സാമൂഹിക സേവകൻ CM Muhammad Kutty Haji, Rajasekharan Kadambattu, lab technician പരിശീലക മേരി വിജയം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കേരള kalamandalam ഭരണസമിതി അംഗവും എഴുത്തുകാരനും പുസ്തകപ്പുര ചെയർമാനുമായ NR Gramaprakash, SIയും പോലീസ് അക്കാദമി ട്രെയിനറുമായ ഭുവനേശ്വർ എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ വൈശാഖ് നാരായണസ്വാമി, മാനവ് സംസ്കൃതി ജില്ലാ chairman advocate CS Mayadas, Vadakkanchery press forum secretary Roy Chittilappilly, NCP ജില്ലാ secretary CK Balakrishnan, NCP block president Prashanth Kokkoori എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഴ്സിംഗ് ട്യൂട്ടർ ദിവ്യ മഞ്ചേഷ് സന്നിഹിതയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
VCV news, Vadakkanchery.